ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, വ്യാപാരികളെ ദ്രോഹിക്കരുത് എന്ന മുദ്രാവാക്യവുമായി പുനലൂർ മർച്ചന്റ്സ് ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ പുനലൂർ പട്ടണത്തിൽ പ്രതിഷേധ പ്രകടനവും തുടർന്ന് നഗരസഭാ കവാടത്തിന് മുന്നിൽ ധർണയും നടത്തി.
വർദ്ധിപ്പിച്ചതും കെട്ടിട നിർമ്മാണത്തിനുള്ള അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചതും പിൻവലിക്കുക, 6 മാസം കൊണ്ട് മെയിന്റനൻസ് ചെയ്ത് തിരികെ നൽകാമെന്ന് പറഞ്ഞൊഴിപ്പിച്ച KSRTC junction ഏഴ് നില ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരികൾക്ക് മുറികൾ തിരികെ ലഭ്യമാകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ മർച്ചന്റ്സ് ചേംബറിന്റെ നേതൃത്വത്തിൽ പുനലൂർ നഗരസഭാ മന്ദിരത്തിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഇതുവഴി കടന്നു വരുന്നത്. ലൈസൻസ് പുതുക്കുമ്പോൾ മുതൽ മുടക്കിന് സത്യവാങ്മൂലം എഴുതി വാങ്ങി പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ച് ലൈസൻസിന് ഭീമമായ ഫീസ് ഈടാക്കുന്ന നടപടികൾ ഒഴിവാക്കുക. സി ജംഗ്ഷൻ ഏഴ് നില ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരികൾക്ക് മുറികൾ തിരികെ
ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുക, വ്യാപാരികളെ ദ്രോഹിക്കുന്ന പുനലൂർ നഗരസഭ ഭരണാധികാരികളുടെ ചെയ്തികൾക്കെതിരെ വ്യാപാരികൾ സംഘടിപ്പിച്ചിട്ടുള്ള വമ്പിച്ച ധർണ ഇതാ കടന്നു വരികയാണ്. കേരളത്തിലെ മുഴുവൻ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മുന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രകടനവും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. പുനലൂർ മർച്ചന്റ് ചേംബറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആവേശകരമായ പ്രകടനം ഇതാ.
രാവിലെ 9:30-ന് പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ധർണാ പന്തലിൽ എത്തിച്ചേർന്നു. പുനലൂർ മർച്ചന്റ്സ് ചേംബർ പ്രസിഡന്റ് എസ് നൌഷറുദ്ദീൻ അധ്യക്ഷനായ ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
80, 81, 82 കാലഘട്ടത്തിൽ പുനലൂർ ഷംസുദ്ദീനെ പോലെയുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരും അലക്സം ചാക്കോയെ പോലെയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നസറുദ്ദീനെ പോലെയും പൂക്കുഞ്ഞ് സാഹിബിനെ പോലെയുള്ള പ്രസിഡന്റുമാരും നേതൃത്വം കൊടുത്ത് വ്യാപാരം എന്ന തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന ഓരോ ആളുകളും അതിൽ അണിചേർന്ന് വ്യാപാര മേഖലയിൽ ഇന്ന് 3500-ൽ പരം യൂണിറ്റുകളുള്ള കേരളത്തിലെ രാഷ്ട്രീയ ജാതി മത ചിന്താഗതികൾക്ക് അതീതമായ ഒരേ ഒരു പ്രസ്ഥാനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനമായി മാറിയത്. ആ പ്രസ്ഥാനത്തിന്റെ തണലിൽ അനേകായിരങ്ങൾ തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ ഈ മേഖലയിൽ വന്നു. നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് ബഹുമാന്യനായ നഗരസഭാ സെക്രട്ടറി ഇവിടെ നാരങ്ങ വെള്ളവും ഉപ്പുമുളക് കച്ചവടം ചെയ്യാൻ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അനേകം ടെസ്റ്റുകൾ എഴുതി നല്ല ആവുന്ന കാലത്ത് വിദ്യാഭ്യാസത്തിൽ പ്ലസ് ടുവിനും പ്രീ ഡിഗ്രിക്കും ഒക്കെ പഠിക്കുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്ക് വേണ്ടിയൊക്കെ മുദ്രാവാക്യം വിളിച്ച് രക്തം ചിന്തി 10-ഉം 26-ഉം വയസ്സായപ്പോൾ കോളേജുകളിൽ നിന്നൊക്കെ പുറത്തു വന്ന് യുവജന സംഘടനകളിലൊക്കെ പ്രവർത്തിച്ച് ഒരു തൊഴിലും കിട്ടാതെ പല PSC ടെസ്റ്റുകളും ഒക്കെ എഴുതി ടെസ്റ്റിൽ പാസ്സാവുന്നവരാരൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിന്റെ തലപ്പത്ത് വരുന്നതെന്നൊക്കെ നമ്മൾ കുറെ കാലം കൊണ്ട് കേട്ടു നിൽക്കുന്നത് കൊണ്ട് ഇതിലൊന്നും വലിയ അതിശയമില്ല നമുക്ക്. അത്തരത്തിൽ ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് ഒരു തൊഴിലും കിട്ടാതെ വരുമ്പോൾ തന്നെ പഠിപ്പിച്ച് വലുതാക്കിയ, ഈ പ്രായത്തിലെത്തിച്ച കുടുംബാംഗങ്ങളെ നോക്കാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഓരോ കമ്പോളങ്ങളിലും കെട്ടിട ഉടമകൾ ചോദിക്കുന്ന പകുതി കൊടുത്ത്, അവർ പറയുന്ന വാടക കൊടുത്ത്, സ്വന്തം കിടപ്പാടത്തിന്റെ പ്രമാണം ഉൾപ്പെടെ ബാങ്കുകാരൻ പറയുന്ന അവന്റെ ലോക്കറിൽ കൊടുത്ത്, അവിടെ നിന്നും കിട്ടുന്ന ലോണുകൾ വാങ്ങി രണ്ട് മാളോർക്ക് തൊഴിലും കൊടുത്ത് ഏതെങ്കിലും ഒരു ചെറിയ പീടിക തുടങ്ങിയാൽ അവൻ ഈ നാട്ടിൽ കൊള്ളിയല്ലാത്തവനാകുന്നു. അവനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു, അവനെ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്നു, അവനെ പിരിവ് പറഞ്ഞതിന്റെ പേരിൽ ചീത്ത വിളിക്കുവാൻ ശ്രമിക്കുന്നു. ഇതാണോ നമ്മുടെ സംസ്ഥാനത്തിന്റെ തലതിരിഞ്ഞ വികസനം? ഇത് മാറ്റി എഴുതണം. കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകളുമായി യോജിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകുന്നത്.
Merchants chamber general secretary P C Kuriakose സ്വാഗതം ആശംസിച്ചു. ധർണയ്ക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പുനലൂർ മേഖലാ president Edamulakkal Gopalakrishnan, merchants chamber treasurer C S Basheer, vice president M Qureshi, Kollam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Ravikrishnan, പുനലൂർ മർച്ചന്റ്സ് chamber secretary G Aneesh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Punalur.